ഹലോ, അപ്പോൾ എല്ലാവരും വിചാരിക്കണ്ടാവും ഇവൾക്ക് എന്തത് ഐസ്ക്രീമിൽ ആരെങ്കിലും കൈവേഷം കൊടുത്തിട്ടുണ്ടോയെന്ന്. മാങ്ങാ സീസൺ അല്ലേ, മാങ്ങാ സീസൺ കഴിയണ വരെ നമ്മൾ ഈ ഐസ്ക്രീമും ജ്യൂസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to Family Minutes. അങ്ങനെ ഇന്ന് നമ്മൾ ഇതൊക്കെ 3 മാങ്ങയും പൊക്കി പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ മാവുമെന്ന് തന്നെയായിട്ടാ മാങ്ങ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജ്യൂസും ഐസ്ക്രീമും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും കേട്ടോ. മുഷിപ്പ് തോന്നരുത്. അന്ന് നമ്മൾ ഉണ്ടാക്കിയ പോലത്തെ വെറൈറ്റി അല്ല കേട്ടോ, ഇന്നത് വേറൊരു variety ice cream കേട്ടോ. അന്ന് നമ്മൾ സാധാരണ കുറച്ച് പാലും പഞ്ചസാരയും പഴവും പഴമല്ലല്ലോ മാങ്ങയും മാത്രമായിട്ടല്ലേ നമ്മൾ ചെയ്തുള്ളേ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പഴം ജ്യൂസ് പറഞ്ഞ് അടിച്ചു, അതാണ് കേട്ടോ പഴം ഇടയ്ക്ക് കയറി വന്നത്. അപ്പോൾ അന്ന് നമ്മൾ 3 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടല്ലേ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നട്ട്സും അതുപോലെ തന്നെ ഏലക്കൊക്കെ ഇട്ടിട്ട് പെട മണത്തിലും രുചിയിലൊക്കെ ആയിട്ട് ഉണ്ടാക്കണേ. അത് മാത്രമല്ല എൻ്റെ പുതിയ കത്തിയാട്ടത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ പഴയ കത്തി ആകെ ഒരു അഴുക്ക് പിടിച്ച പോലത്തെ അല്ലായിരുന്നേ. സംഭവം നല്ല മൂർച്ചയായിരുന്നു കേട്ടോ, അതിൻ്റെ കളർ അങ്ങനെയാന്നുള്ളൂ. ഇതൊക്കെ ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട് എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം. അപ്പോൾ നല്ല മൂർച്ചയാട്ടാ, അത് കണ്ടില്ലേ മാങ്ങയൊക്കെ ചെത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അന്നെടുത്ത പോലെ തന്നെ കേട്ടോ. അന്ന് നമ്മൾ മാങ്ങ കഷ്ണം കഷ്ണമാക്കിയിട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് മറ്റേ ഐസ്ക്രീമിലായിരുന്നു. പക്ഷേ ഇതിൽ നമ്മളിങ്ങനെ കുറച്ച് തരി തരി പീസുകളാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഇത് പിന്നെ ആങ്ങളെ കൊണ്ടുവന്നതാ ഗൾഫിൽ നിന്ന് അന്ന്, ഇപ്പോൾ എത്ര 3-4 മാസമായിട്ടുണ്ട് കേട്ടോ. ഇത് കേടാവില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ പിള്ളേർക്ക് ഡെയിലി വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യാറുള്ളൂ. എന്നാലും ബാലൻസ് കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി അലക്കി ഇന്നൊരു variety ice cream. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണേ. സംഭവം കിടുവായിട്ടുണ്ടായിരുന്നു. അത് നട്ട്സും അതുപോലെ തന്നെ ഈ മാങ്ങയുടെ കുഞ്ഞു കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടിയപ്പോഴേ പൊളിയായി. പിന്നെ അതിലേക്ക് നമ്മൾ സാധാ പോലെ തന്നെ നമ്മുടെ പാല് അടിച്ചൊഴിക്കുക. പാലടിച്ചൊഴിക്കുമ്പോൾ ഇത്തിരി പഞ്ചസാരയും കൂടി ഇടണം കേട്ടോ. നമ്മുടെ മാങ്ങയിൽ മധുരം ഉണ്ടാവും, എന്നാലും ഇട്ടോ, പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് ഇടാം. അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ടോ കേട്ടോ. എൻ്റെ മിൽക്ക് മെയ്ഡ് കഴിഞ്ഞു. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രൈ ചെയ്യേ പിള്ളേർക്ക്. അപ്പോൾ നമ്മൾ സാധാ മറ്റേ മൗൾഡില്ലേ, ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത് തന്നെ. അപ്പോൾ അതിൽ നന്നായിട്ട് നിറച്ചിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുക, തണക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായി ഫ്രീസ് ആവണ്ട, അല്ലെങ്കിൽ പകുതിക്ക് വെച്ചിട്ട് പൊട്ടിപ്പോരും. അപ്പോൾ ഇതൊരു ഭംഗി ഉണ്ടാവില്ല, നമ്മൾ കോരി കുടിക്കേണ്ടി വരും ടീസ്പൂൺ കൊണ്ട്. അപ്പോൾ ഞാനിവിടെ നന്നായി ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ടെമ്പറേച്ചറിൽ, ഫ്രീസിങ് ടെമ്പറേച്ചറിൽ തന്നെ ഇട്ടോ. അപ്പോൾ വേഗം തന്നെ കട്ടയായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ 1-2 മണിക്കൂർ തന്നെ കേട്ടോ ഞാനും വെച്ചിട്ടുള്ളൂ. ഞാനിവിടെ സംഭവം സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ, പെഡായിട്ട് കിട്ടി. ആദ്യമൊക്കെ എനിക്ക് കിട്ടിയില്ല, അപ്പോൾ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ വെച്ചിട്ടാട്ടോ കിട്ടിയത്. സംഭവം നല്ല ടേസ്റ്റും ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതും ഈ ഒരു റെസിപ്പിയും കൂടി ഇങ്ങനെയും കൂടി, റെസിപ്പി അല്ല ഇങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നോട് പറയണം കേട്ടോ. അപ്പോൾ ബായ്, വേറൊരു ഐസ്ക്രീം കൂടി ആയിട്ട് പിന്നെ വരാം.